നന്ദി അർപ്പിക്കുന്നതിനായി നമുക്ക് മനോഹരമാനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. എല്ലാവരും ഒരു കയ്യടിയോടുകൂടി സ്വാഗതം ചെയ്യാം.
നമ്മുടെ ഈ കലാപരിപാടി ഇത്രയും ഗംഭീരമായിട്ട് നടക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ നടത്തി നൂറ് രൂപയ്ക്ക് മൂന്ന് കിലോ കിട്ടുന്നതായിരുന്നു ഇവിടെ പ്രസന്റേഷൻ കിട്ടിക്കൊണ്ടിരുന്നത്. ഏ ആ കണ്ടീഷനിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ആൾക്കാരെല്ലാം കാണത്തുമില്ല, പൊട്ടിപ്പോകുമെന്നുള്ളതായിരുന്നു എൻ്റെ കണക്കുകൂട്ടൽ. പിന്നെ എൻ്റെ ഭാര്യ എല്ലാ വെള്ളിയാഴ്ചയും കുത്തിയിരുന്ന് ഭയങ്കര പാട്ട് പഠിത്തവും ആ കൊച്ചുമകളെ പാട്ട് പഠിപ്പിച്ച് പാടാനുള്ള തയ്യാറെടുപ്പും ഇതെല്ലാം കൂടെ കണ്ടു കഴിയുമ്പോൾ ഭയങ്കര സങ്കടം തോന്നിയിട്ടുണ്ട് എനിക്ക്. ഏ അതുപോലെ കടലുകൾ കടന്നു കിടന്നിരുന്ന മധു ഇവിടെ വന്ന് ചേരുകയും ഏ ഇതിനകത്ത് പങ്കുകൊള്ളാനുള്ള എല്ലാ എല്ലാം ഒക്കുകയും ചെയ്തു. അതുപോലെ എൻ്റെ മകളും മരുമകനും ഇടുക്കിയിലും കട്ടപ്പനയിലും കിടന്ന് കിടന്നവരാ, അവർക്ക് ഇതിനകത്ത് ചേരാനുള്ള എല്ലാ യോഗ്യതകളും ഉണ്ടായി. എല്ലാവരും ദൈവാനുഗ്രഹം എന്ന് വേണം പറയാൻ. ഞാൻ അധികമൊന്നും പറയുന്നില്ല. നന്ദി പറയാന്നുള്ളതാണ് എൻ്റെ ജോലി. ധാരാളം പാട്ടുകളും സന്തോഷങ്ങളും നിറഞ്ഞ സംസാരവും ഒക്കെയും നടന്ന ഈ യോഗത്തിൽ നന്ദി പറയുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. മനോഹരമായ ഈ ചടങ്ങ് ചടങ്ങ് സംഘടിപ്പിച്ച ആദിവാസി ആദ്യ അവസാനം ആദ്യവസാനം ഇത് മനോഹരമായി ചെയ്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു.